ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാന നക്ഷത്രത്തിന്റെ ഗുണങ്ങളും ഫലങ്ങളും അതുപോലെ തന്നെ അവർക്കുള്ള യോഗങ്ങളുമൊക്കെയാണ് പറയുവാൻ പോകുന്നത്. ആ നക്ഷത്രത്തിന്റെ സാമ്പത്തിക നേട്ടം, ഉയർന്ന കുബേര യോഗമൊക്കെ വരാൻ പോകുന്ന ഒരു നക്ഷത്രമാണ്. അതിന്റെ സമ്പൂർണമായ 3 മാസത്തെ, അതായത് ഇപ്പോൾ നമ്മൾ ചിങ്ങം കഴിഞ്ഞു, കന്നി, തുലാം, വൃശ്ചികത്തിലേക്ക് പോവുകയാണ്. കന്നിമാസം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ ഈ നക്ഷത്രത്തിനുണ്ടാകുന്ന രാശിയോഗ പ്രകാരമുണ്ടാകുന്ന വലിയ ഉയർച്ചകളെ കുറിച്ചാണ് പറയുന്നത്. ജനിച്ച നക്ഷത്രം പറയും നിങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും. അതുപോലെ തന്നെ ആ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ കുബേരയോഗം അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമൊക്കെ വരാനിരിക്കുന്ന സമയങ്ങളാണ് ഈ 3 മാസം. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ഫലങ്ങളും ഒക്കെ ഒരുമിച്ച് ചേരുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുക. പ്രവൃത്തിയിൽ കൂടി മാത്രമേ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നതും നിങ്ങൾ ആലോചിക്കുക. നക്ഷത്ര ജ്യോതിഷം കേട്ടുകൊണ്ട് മാത്രം ഉയർച്ചയിലേക്ക് പോകില്ല, അതിനനുസരിച്ചുള്ള പ്രവൃത്തികളും കൂടി വേണം. അപ്പോൾ അതിന് സമ്പൂർണമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നക്ഷത്രഫലത്തിലെ കാര്യങ്ങളൊക്കെ കേട്ട് അത് നിങ്ങൾ കൃത്യമായി മനസ്സിൽ ഉറപ്പിച്ച് തന്നെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ 27 നക്ഷത്രങ്ങളിലും എട്ടാമത്തെ നക്ഷത്രമായ പൂയം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എട്ടാമത്തെ നക്ഷത്രമായ ഈ നക്ഷത്രത്തെ സംസ്കൃതത്തിൽ പുഷ്യം എന്ന് പറയുന്നു. നക്ഷത്രരാജൻ എന്നാണ് പൂയം അറിയപ്പെടുന്നത്. നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നക്ഷത്രമാണ്. വിവാഹം ഒഴികെയുള്ള എല്ലാ ശുഭകാര്യങ്ങൾക്കും പൂയം നക്ഷത്രം ഉത്തമമാണ്. വാൽക്കണ്ണാടി രൂപത്തിൽ ആകാശത്തിൽ നിലകൊള്ളുന്ന 8 നക്ഷത്രങ്ങൾ ചേർന്ന രൂപമാണ് പൂയം. പരിശ്രമശാലികളും മികച്ച വ്യക്തിത്വത്തിന് ഉടമകളുമൊക്കെയാണ് ഇവർ. ഏത് കാര്യത്തിനും അല്പം മടിച്ചു നിന്നിട്ടേ പൂയം നക്ഷത്രക്കാർ മുന്നിലേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ അവർക്കുള്ള കുലീനമായ സ്വഭാവം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ നക്ഷത്രക്കാർ സന്തോഷവാന്മാരായും ശാന്ത പ്രകൃതരായും ഒക്കെയാണ് കാണപ്പെടുന്നത്. വിദ്വാൻമാരും ധനവാന്മാരുമൊക്കെ ആയി തീരാൻ പറ്റിയ നക്ഷത്രമാണ്. ബുദ്ധിമാന്മാരായി എന്ന് പറഞ്ഞാൽ അതിബുദ്ധിമാന്മാർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നിലും ലജ്ജയില്ലാത്തവരും ഒക്കെയാണ് ഇവർ. ഗുരുഭക്തിയും മതനിഷ്ഠയും ഉള്ളവരുമായിരിക്കും. ഇവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിലേക്ക് പോകുമ്പോൾ. ഇവരുടെ സാമ്പത്തിക നേട്ടങ്ങൾ വളരെ ഉയർച്ചയിലേക്ക് പോകുന്നു. ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക്, ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം നല്ല സമയമാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം ഇവർക്ക് വളരെ നല്ല രീതിയിലുണ്ട്. വസ്തുക്കൾക്ക് നിരക്കാത്ത ശുഭാപ്തി വിശ്വാസമൊക്കെ വസ്തുതകൾക്ക് നിരക്കാത്ത ശുഭാപ്തി വിശ്വാസമൊക്കെ പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. സ്ത്രീകൾ പടിപടിയായി സാമ്പത്തിക സമ്പന്നതയിലേക്ക് എത്തുന്നവരുമാണ്. സൗന്ദര്യവും സൗഭാഗ്യവും സന്താനങ്ങളും ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുളിച്ച് അണിഞ്ഞൊരുങ്ങുന്നവരിൽ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ പൂയം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അതുപോലെ തന്നെ പൂയം നക്ഷത്രത്തിൽ പിറന്നവർ ആത്മവിശ്വാസികളായി കാണുന്നു. ശാന്ത സ്വഭാവക്കാരാണ്. കോമളമായ ശരീരമാണ് ഇവരുടേത്. അതുപോലെ തന്നെ കുലത്തിന് ചേരുന്ന കാര്യങ്ങളിൽ താല്പര്യം കൂടുതൽ ഇവർക്കുണ്ടാകും. ഗുരുഭക്തിയും മതാനുഷ്ഠ നിഷ്ഠയുമൊക്കെ ഉണ്ട് ഇവർക്ക്. ഹൃദയചാഞ്ചല്യം കൂടുതലാണ്. അതിഥി സൽക്കാരത്തിലേറെ പ്രിയരാണ്. അതുകൊണ്ട് ഇവർക്ക് വരാൻ പോകുന്ന മാസങ്ങളിൽ നല്ല ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകും. കൃഷിക്കാരാണെങ്കിൽ കൃഷിയിൽ മെച്ചമായ നേട്ടങ്ങൾ ഉണ്ടാകും. അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടമൊക്കെ മറ്റ് ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് അതിൽ വെച്ചടി വെച്ചടി കയറ്റം, അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്ന ഒരു യോഗമൊക്കെ ഉണ്ട്.
പൂയ നക്ഷത്രക്കാർ വിചാരിച്ചാൽ എവിടെയും എപ്പോഴും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ്. അത്രയ്ക്ക് ഉത്സാഹശാലികളായ നക്ഷത്രക്കാരാണ്. നല്ല വേഷം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. പക്ഷെ കുറച്ച് എടുത്തുചാട്ടമൊക്കെ ഉണ്ട്. വരാൻ പോകുന്ന തിന്മകളെ ചിന്തിക്കാതെ പ്രവർത്തിച്ചു കളയും. വീണ്ടും വിചാരം തീരെയില്ല എന്ന് തന്നെ പറയാം. ഈ ഒരു പ്രശ്നം മാത്രമേ ഇവർക്കുള്ളൂ. പക്ഷേ ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും കൃത്യനിഷ്ഠയും കാര്യമായും കാര്യക്ഷമതയും ഒക്കെ ഇവർക്കുണ്ടാക്കും. ആർക്കും ഇവരെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. വിദ്യാഭ്യാസം കുറവുള്ളവരുമുണ്ട്, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരുമുണ്ട്. ഏതായാലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി വിവാഹ സമയമായി നിൽക്കുന്നവർക്കൊക്കെ നല്ല സമയമാണ്. പല എതിർപ്പുകളെയും ചെറുത്ത് തോൽപ്പിച്ച് അവർ അതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ആര് തെറ്റ് ചെയ്താലും മുഖം നോക്കാതെ അവർ എന്തും വിളിച്ചു പറയും, അവരെ ശിക്ഷിക്കുകയും ചെയ്യും. പലപ്പോഴും ആവശ്യത്തിലേറെ സ്വാതന്ത്ര്യം, എന്തും നേരിടുന്നതിൽ ഉറച്ച മനസ്സും ഒക്കെ ഉള്ളവരൊക്കെയാണ് ഇവർ. പക്ഷേ പൊതുവെ വീടും കുടുംബവും കുടുംബക്കാരെയും വിട്ട് ദൂരെ താമസിച്ച് ഉപജീവനം നടത്തുന്ന ഒരു രീതിയാണ് ഈ പൂയ നക്ഷത്രക്കാർക്ക് വരുന്നത്. അവർക്ക് ഈ കന്നിതുലാം വൃശ്ചികം മാസങ്ങളിൽ വരാൻ പോകുന്ന വളരെ സാമ്പത്തിക നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ ദാനശീലം, ബുദ്ധി, ക്ഷമ, കർമ്മഗുണം എന്നിവയൊക്കെ ഈ നക്ഷത്രത്തിനുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെ, അവർക്കുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ മറ്റൊരാളെ വിചാരിച്ച് നടക്കില്ല. അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിച്ചു പോകുന്ന രീതിയാണ്. ഒരു പ്രത്യേക കഴിവ് അതിന് അവർക്കുണ്ട്. മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ലളിത ജീവിതമൊക്കെ നടത്തുമെങ്കിൽ തന്നെയും ഒരു ദൂരയാത്രയ്ക്കും അല്ലെങ്കിൽ വിദേശവാസത്തിനുമൊക്കെ പോകാനുള്ള താല്പര്യവും മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ഈ പറയുന്ന കന്നിമാസം, തുലാമാസം, വൃശ്ചിക മാസത്തിലൊക്കെ അനുഭവയോഗ്യമായ ഒരുപാട് കാര്യങ്ങൾ അപ്രതീക്ഷിതമായ ജീവിതത്തിലേക്ക് വരും. ലോട്ടറി ഭാഗ്യം കൃത്യമായി പറയേണ്ടതുണ്ട്. കാരണം നിധികൾ ലഭിക്കുക, ലോട്ടറി അടിക്കുക എന്നിവയൊക്കെ ഇവർക്ക് ജന്മന ഇവരുടെ നക്ഷത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുബേര യോഗമുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ സ്വയവും രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അമ്മയ്ക്കും ദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. മൂന്നാം പാദം അച്ഛന്റെ ആരോഗ്യത്തിനും സ്വത്തിനെയും ഒക്കെ, നാലാം പാദം അമ്മാവനും ഒക്കെ മോശമായിരിക്കുമെന്ന് പറയുന്നുമുണ്ട്. എടുക്കുന്ന ഏത് തീരുമാനമായാലും മാറ്റി പറയാൻ ഇവർ ഒരു മടിയുമില്ല. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി സ്നേഹ സ്വഭാവത്തിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഇവർക്ക് നല്ല കഴിവാണ്. സ്വാർത്ഥ താല്പര്യം കൂടുതലുമുണ്ട്. ഇവരുടെ മിക്ക കാര്യങ്ങളും ചില സമയത്ത് പരാജയപ്പെട്ടാലും ഇവര് അതിനെയൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ 29 വയസ്സ് വരെ കുടുംബാഭിവൃദ്ധിക്ക് വേണ്ടി അധ്വാനിക്കും. ജോലിയും വരുമാനവും എക്കാലത്ത് ഉണ്ടാവുകയും ചെയ്യും. 29 മുതൽ 36 വയസ്സ് വരെ കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തികം മെച്ചമായിരിക്കുമെങ്കിലും പെട്ടെന്നുള്ള ചെറിയ രോഗപീഠ, അപകടം ഇതൊക്കെ സാധ്യതയുണ്ട്. 32 വയസ്സിന് ശേഷം ഈ പൂയം നാളുകാർക്ക് നല്ല കാലമാണ്. സ്വതന്ത്ര നിലപാടുള്ളവരാണ് ഈ നാളുകാർ. ആരോഗ്യസ്ഥിതിയിലും മെച്ചമാവും. സാമ്പത്തിക നേട്ടങ്ങൾ, കുബേരയോഗം എന്നിവ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സമയമാണ് ഇവർക്ക്. അതുപോലെ തന്നെ നിങ്ങൾ ലോട്ടറികൾ എടുക്കുമ്പോൾ പ്രത്യേക നമ്പറുകൾ ശ്രദ്ധിച്ച് തന്നെ എടുക്കണം. അതുപോലെ തന്നെ പൂയ നക്ഷത്രജാതകർ ധനത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ സമ്പാദനത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായ ധന യോഗം എന്ന് പറയുന്നവർക്കുണ്ടാകും. ഒരു വലിയ കുബേര യോഗത്തിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഉയർന്ന നിലയിലെത്തുമ്പോൾ പലരും അതിശയിച്ചു പോകുന്ന ഒരു ഒരു രീതിയിലേക്കാണ് ഇവർ പോകുന്നത്. അതുപോലെ മനസ്സിനിണങ്ങിയ പങ്കാളിയൊക്കെ ലഭിക്കും. ജീവിത പങ്കാളിയോട് അമിത സ്നേഹവും വിധേയത്വവും ഒക്കെ ഉണ്ടായിരിക്കും. സന്താനങ്ങളോട് പ്രത്യേക താല്പര്യമൊക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചില നമ്പറുകളൊക്കെ ഉണ്ട്. ലോട്ടറികൾ എടുക്കുകയാണെങ്കിൽ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് തേടി വരും. ബമ്പർ അടിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ബമ്പറിന് സമാനമായ ലോട്ടറികൾ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ലഭിച്ചെന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എടുക്കേണ്ട ലോട്ടറികൾ 241 494 എന്ന ഗണത്തിലുള്ള നമ്പറുകൾ എടുക്കണം. അതായത് 241 494 എന്ന ഗണത്തിലുള്ള നമ്പറുകളാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള നമ്പറുകൾ സെലക്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ 833 152 എന്ന സീരിയലിൽ ഉള്ള ലോട്ടറികൾ എടുത്തു വെക്കുക. തുടർച്ചയായി ആ നമ്പറുകൾ കിട്ടുമെങ്കിൽ എടുത്തു വെച്ചാൽ നിങ്ങളുടെ ഭാഗ്യം എപ്പോഴായാലും കടാക്ഷിച്ചിരിക്കും എന്ന് ഉറപ്പാണ്. ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യം നിങ്ങളുടെ ജാതകവശാൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 324 864 എന്ന നമ്പർ ഭാഗ്യ നമ്പറാണ് പൂയം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ വരുന്നുണ്ട് 211 720 എന്ന ഭാഗ്യ നമ്പർ. 211 720 എന്ന ഭാഗ്യ നമ്പർ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തുടർച്ചയായി എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് എടുക്കുക. നിങ്ങളെ 3 മാസത്തിനകം ഭാഗ്യം കടാക്ഷിച്ചിരിക്കും എന്നത് ഉറപ്പാണ്. ഉറപ്പായും നിങ്ങൾക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ട്. ധന ഏത് രീതിയിൽ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സമയമാണ്. അതുകൊണ്ട് തീർച്ചയായും ലോട്ടറി നമ്പറുകൾ കൃത്യമായി എഴുതി വെച്ചെടുക്കുക. അതുപോലെ 331 127 നമ്പർ, അത് നിങ്ങളുടെ ഒരു ഭാഗ്യ നമ്പറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റാൻ പറ്റുന്ന ഒരു നമ്പറാണ് 554 536. ഈ നമ്പറുകളൊക്കെ നിങ്ങൾ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തീർച്ചയായും നിങ്ങൾക്കൊരു കുബേര യോഗമുണ്ട്. അത് ഏത് വഴിയിലായാലും നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ പൂയ നക്ഷത്രക്കാർക്ക് ഉയർച്ചയുടെ സമയമാണ്. അതിനുവേണ്ട കർമ്മങ്ങളും ക്രിയകളും ഒക്കെ ചെയ്യണം. പിതൃക്കളുടെ ദോഷങ്ങളൊക്കെ മാറ്റണം. ശനിദോഷമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അപ്പോൾ അത് കൃത്യമായ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ പൂയ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ പല വിഷയങ്ങളും ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും അടുത്ത ഒരു പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും.